അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം ഖളാ ആയ നോമ്പിനെ കുറിച്ചാണ്. കാരണത്തോടെ ഖളാ ആയതാണെങ്കിൽ ഖളാ വീട്ടൽ നിർബന്ധമാണ് എന്നാ. കാരണത്തോടെ ഖളാ ആയത് ഖളാ വീട്ടൽ, കാരണത്തോടെ ഖളായ നോമ്പ് അടുത്ത റമദാനു മുമ്പ് നോറ്റ് വീട്ടണം. കാരണമില്ലാതെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടണം. കാരണമില്ലാതെ അടുത്ത റമദാന് ശേഷമാണ് നോമ്പ് അനുഷ്ഠിക്കുന്നതെങ്കിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് ഭക്ഷ്യധാന്യം എന്ന തോതിൽ പ്രായശ്ചിത്തമായി ദരിദ്രർക്ക് നൽകണം. കാരണത്തോടു കൂടെ ഖളാ ആയതാണെങ്കിൽ ഖളാ വീട്ടേണ്ടവരും വീട്ടേണ്ടാത്തവരും ആരാണ്? 1. വീഴ്ചയോടെ നഷ്ടപ്പെട്ട നോമ്പ് വൈകാതെ ഖളാ വീട്ടൽ നിർബന്ധവും അല്ലാത്തവ വേഗം വീട്ടൽ സുന്നത്തുമാണ്. ബി. രോഗം, യാത്ര, നിയ്യത്ത് ചെയ്യാൻ വിട്ടുപോകൽ, ആർത്തവം, പ്രസവം എന്നിവയാൽ ഖളാ ആയ വ്രതം ഖളാ വീട്ടണം. കാരണത്തോടെ ഖളാ ആയ നോമ്പെടുത്തവ റമദാന് മുമ്പ് നോറ്റ് വീട്ടണം. കാരണമില്ലാതെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടണം. കാരണമില്ലാതെ അടുത്ത റമദാന് ശേഷമാണ് നോമ്പ് അനുഷ്ഠിക്കുന്നതെങ്കിൽ ഒരു നോമ്പിനൊരു മുദ്ദ് ഭക്ഷ്യധാന്യം എന്ന തോതിൽ പ്രായശ്ചിത്തമായി ദരിദ്രർക്ക് കൊടുക്കും വേണം. ഓരോ നോമ്പിനും ഓരോ മുദ്ദ്. 2 റമദാന് ശേഷമാണെങ്കിൽ ഓരോ നോമ്പിനും 2 മുദ്ദ് വീതം നൽകണം. ഇങ്ങനെ റമദാൻ നീളുന്നതനുസരിച്ച് മുദ്ദുകളുടെ എണ്ണവും കൂടും. ഈ നോമ്പ് പിന്തിച്ചാലോ ഒരു റമദാന് ഖളായ നോമ്പ് നോറ്റ് വീട്ടാൻ ആവശ്യമായ അത്ര ദിവസം രോഗം, യാത്ര എന്നീ കാരണങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും നോറ്റ് വീട്ടാതെ അടുത്ത റമദാൻ വരെ പിന്തിച്ചവർ ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. കൊല്ലം ആവർത്തിക്കുന്നതനുസരിച്ച് മുദ്ദും ഇരട്ടിക്കൊണ്ടിരിക്കും. കാരണത്തോടെ പിന്തിച്ചതാണെങ്കിൽ കുഴപ്പമില്ല. ഖളായ റമദാൻ നോമ്പ് നോറ്റ് വീട്ടാൻ സൗകര്യം കിട്ടിയിട്ടും അടുത്ത റമദാൻ വരെ ഒരാൾ പിന്തിക്കുകയും ഉടൻ മരിക്കുകയും ചെയ്താൽ അയാളുടെ അനന്തര സ്വത്തിൽ നിന്ന് ഓരോ ദിവസവും 2 മുദ്ദ് വീതം ഒരു മുദ്ദ് ഖളാ ആയതിനും ഒരു മുദ്ദ് പിന്തിച്ചതിനും ദാനം ചെയ്യേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിൽ ഒരാളോ അയാളേൽപ്പിച്ച വ്യക്തിയോ നോറ്റ് വീട്ടുന്നില്ലെങ്കിലാണ് ഇത്. നോൽക്കുന്നുണ്ടെങ്കിൽ പിന്തിച്ചതിനുള്ള ഒരു മുദ്ദ് മാത്രമേ നിർബന്ധമുള്ളൂ. മുദ്ദുകൾ ഫക്കീർ മിസ്കീന്മാർക്ക് ആണ് കൊടുക്കേണ്ടത്. മുഴുവനും ഒരാൾക്ക് കൊടുക്കുന്നതിന് ഒന്നും വിരോധം ഇല്ല. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.